നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിക്കരാഗോയിലെ മനാഗോയിലെ സഹായ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചു വരുന്ന സിൽവിയോ ബേസിന് സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പേസമിൻ ടെറിസ് അവാർഡ് ബഹുമതി ജൂലൈ ഒമ്പതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഡാവൻപോർട്ടിൽ വെച്ച് ബിഷപ്പ് ഏറ്റുവാങ്ങും. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയുടെ ബഹുമാനാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ ഈ അവാർഡ് രാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനം ഉറപ്പാക്കാനും എല്ലാ ജനങ്ങളോടും ആഹ്വാനം ചെയ്യുന്ന പാസമിൻ ടെറിസ് എന്ന ചാക്രിക ലേഖനത്തിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. ആദ്യത്തെ പേസമിൻ ടെറിസ് അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജോൺ എഫ് കെന്നഡിക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ കരുണയുടെ മുഖമായി Indian Catholic Youth Movement I C Y M Udupi unit Arunachal പ്രദേശിലെ നിരാലംബരായ കുട്ടികൾക്കായി എഴുന്നൂറ് കിലോഗ്രാം വസ്ത്രങ്ങൾ ശേഖരിച്ചുകൊണ്ട് മാതൃകയായി. മുപ്പത്തിയൊന്ന് പെട്ടികളിലായി പായ്ക്ക് ചെയ്ത ഈ സംഭാവനകൾ ഉടുപ്പി ഇടവക സമൂഹത്തിന്റെ ഉദാര മനസ്കതയുടെയും കാരുണ്യത്തിന്റെയും ശക്തമായ തെളിവായി മാറി. വെറുമൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിനപ്പുറം ഇടവക സമൂഹത്തിനുള്ളിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തുടനീളമുള്ള സഹപൗരന്മാരുമായുള്ള ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നതിനും ഈ സംരംഭം സഹായിച്ചുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ദുർബല വിഭാഗങ്ങളെ സംരക്ഷിക്കുവാൻ യു എസിലെ നിയമനിർമ്മാതാക്കളോട് ആഹ്വാനം ചെയ്ത ബിഷപ്പുമാർ. മനുഷ്യജീവനും അന്തസ്സും സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് സ്ഥിരത പുലർത്തുകയും ഏറ്റവും ആവശ്യമുള്ളവരെ സംരക്ഷിക്കുന്നതിനായി ബില്ലിൽ വലിയ മാറ്റങ്ങൾ വരുത്തണമെന്നും U S Conference of Catholic ബിഷപ്പിന്റെ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് തിമോത്തി ബ്ലോഗിയോ പറഞ്ഞു. ദരിദ്രരിൽ നിന്ന് സമ്പന്നർക്ക് നൽകണം. പൊതുനന്മയെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്തമാണ്. സമ്പത്തിന്റെ വലിയ അസമത്വം മറികടക്കുവാൻ പ്രവർത്തിക്കണമെന്ന് U S Conference of Catholic Bishops ആവശ്യപ്പെട്ടു. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ പൗരോഹിത്യ വിശുദ്ധീകരണ ദിനത്തോടനുബന്ധിച്ച് ലിയോ പതിനാലാമൻ പാപ്പ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകി. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന തിരുക്കർമ്മങ്ങളുടെ മധ്യേ നൽകിയ സന്ദേശത്തിൽ വൈദികർ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും വക്താക്കളാകണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. എല്ലാ വൈദികരെയും അഭിസംബോധന ചെയ്ത രീതിയിലായിരുന്നു പാപ്പയുടെ സന്ദേശം. കുടുംബങ്ങളിലും സഭാ സമൂഹങ്ങളിലും പോലും വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു ലോകത്ത് അനുരഞ്ജനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിനും വൈദികർക്കുള്ള കടമയെ പാപ്പ സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി. ക്രൈസ്തവ ജീവനക്കാരെക്കുറിച്ചുള്ള അനാവശ്യ വിവരാന്വേഷണങ്ങൾ നിരുത്സാഹപ്പെടുത്തണമെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ. ദുരുദ്ദേശപരമായ ഒരു പരാതിയെ തുടർന്ന് ക്രൈസ്തവരായ സ്കൂൾ ജീവനക്കാരെക്കുറിച്ച് വിവരശേഖരണം നടത്തുവാൻ ഉദ്യമിച്ച വിദ്യാഭ്യാസ വകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് കേവലം രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ്.
മുമ്പ് പരാതി ഉന്നയിച്ച അതേ വ്യക്തി തന്നെ വീണ്ടും കോളേജുകളിലെ ജീവനക്കാരായ പുരോഹിതരെയും സന്യസ്തരെയും കുറിച്ചുള്ള വിവരാന്വേഷണം നടത്തിയതിനെ തുടർന്ന് വിവരങ്ങൾ ലഭ്യമാക്കുവാൻ തൃശൂർ കോളേജിയേറ്റ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കോളേജുകളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ മതസ്പർദ്ധ സൃഷ്ടിക്കുകയും വിഭാഗീയ ചിന്തകൾക്ക് വഴിയൊരുക്കുകയും ദുഷ്പ്രചാരണങ്ങൾ നടത്തി സാമൂഹ്യ ഐക്യത്തിനും സമാധാനത്തിനും വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്ന വ്യക്തികളെയും അവർക്ക് പിൻബലം നൽകുന്ന പ്രസ്ഥാനങ്ങളെയും സമൂഹം തിരിച്ചറിയുകയും നിരുത്സാഹപ്പെടുത്തുകയും വേണമെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ commission secretary father Antony Vacco Arakkal ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.